എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും അടിയന്തിരമായി കോവിഡ് വാക്സിൻ സ്വീകരിക്കണമെന്ന് ജില്ലാ കലക്ടർ. കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്നതിന് കലക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗം കലക്ടറേറ്റിൽ ചേർന്നു.
ജില്ലയിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നാൽപ്പത്തഞ്ച് വയസ്സിനു മുകളിൽ പ്രായമുള്ള എല്ലാവരും അടിയന്തരമായി കോവിഡ് വാക്സിനേഷൻ സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്നതിനും വാക്സിനേഷൻ വ്യാപിപ്പിക്കുന്നതിനുമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗം കളക്ടറേറ്റിൽ ചേർന്നു. നൂറ്റി അറുപത് കേന്ദ്രങ്ങളിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് നടക്കുന്നുണ്ടെന്നും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. ഏപ്രിൽ ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിനു മുകളിലുള്ള എല്ലാവർക്കും വാക്സിൻ നൽകുന്നതിനുള്ള നടപടികൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണെന്നും എല്ലാവരും കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും അവസരത്തിനനുസരിച്ച് വാക്സിൻ എടുക്കണമെന്നും വാക്സിൻ സ്വീകരിക്കുക വഴി അസുഖം വന്നാലും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നത് ഒഴിവാക്കുന്നതിനും മരണം തടയാനും കഴിയുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സക്കീന പറഞ്ഞു. ജില്ലയിൽ ജനുവരി പതിനാറിന് തുടങ്ങിയ കോവിഡ് വാക്സിനേഷൻ ഇപ്പോൾ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികൾ, കോവിഡ് വാക്സിനേഷൻ ക്യാമ്പുകൾ, കോവിഡ് വാക്സിനേഷൻ മൊബൈൽ യൂണിറ്റുകൾ എന്നിവിടങ്ങളിൽ നൽകി വരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ കേന്ദ്രങ്ങളിൽ നിന്ന് വാക്സിൻ സ്വീകരിക്കാം. വാക്സിനേഷൻ ചെയ്യുന്നതിനായി W W dot CoWIN dot G O V dot in എന്ന വെബ്സൈറ്റിൽ സ്വന്തം മൊബൈൽ ഫോണിൽ നിന്ന് രജിസ്ട്രേഷൻ എന്ന ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യാം. ഇതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യാതെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തുന്നവർക്ക് അവിടെ നിന്ന് തന്നെ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യവും എല്ലാ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഓരോ വാർഡിലും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും വാക്സിൻ സ്വീകരിച്ചു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഇത് ഏറ്റെടുക്കണമെന്നും ജില്ലാ ഓഫീസർ ആവശ്യപ്പെട്ടു.